Hello friends, welcome back to my channel. നമുക്കിന്ന് നല്ല ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള മുട്ടസുർക്കയുടെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ല കട്ടൻ ചായയുടെ കൂടെ ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇത് പല സ്ഥലത്തും പല രീതിക്കാണ് ഉണ്ടാക്കുന്നത്, അതുപോലെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഞാനെന്തായാലും ഈ ഒരു രീതിക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കുതിർത്തിയെടുത്തതിന് ശേഷം കഴുകി ക്ലീനാക്കിയിട്ട് അതിൽ ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് കോഴിമുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കോഴിമുട്ട കൂടി ചേർക്കണോണ്ടാവും ചിലപ്പോൾ ഇതിന് മുട്ട സുർക്കാനുള്ള പേര് വരുന്നത്, എനിക്കറിയില്ല. അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പോളം ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ മതി കേട്ടോ അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഒരുപാട് തിക്കായിട്ടും വേണ്ട. ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഈ പച്ചമുളകും ക്യാരറ്റും ഇല്ലാതെ ഇത് ഉണ്ടാക്കാം. പക്ഷേ നമ്മളിത് കഴിക്കുമ്പോൾ ഈ ഒരു ക്യാരറ്റും പച്ചമുളകൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈ മാവ് അരച്ച ഉടനെ തന്നെ നമുക്കിത് വെച്ചിട്ട് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല ചൂടായ എണ്ണയിലേക്ക് ഈ മാവിൽ നിന്ന് ഓരോ തവി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ പൊങ്ങി വരുന്ന ആ ഒരു ടൈമിൽ അതിൻ്റെ മുകളിലേക്ക് സ്പൂൺ വെച്ചിട്ട് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുക. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇനി ഇത്രയും കളർ ആവണതിൻ്റെ മുന്നേ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട സുർക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.